Perumbavoor Media City I News കാഴ്ചവെക്കുന്ന ഞാനും എന്റെ നാടും എന്ന വാർത്താധിഷ്ഠിത പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായ പൊതുപ്രവർത്തകരെ അവതരിപ്പിക്കുന്ന, അവരുടെ ഇടപെടലുകളെയും നിലപാടുകളെയും പരിചയപ്പെടുത്തുന്ന പരമ്പരയാണ് ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ എപ്പിസോഡിലെ അതിഥിയായി എത്തുന്ന സ്ഥാനാർത്ഥിയുടെ ആശയങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ഈ ഡിസംബർ 9-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പുല്ലുവഴി ഡിവിഷനിൽ നിന്നും എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി UDFന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് യുവത്വത്തിന്റെ, യുവതയുടെ ഒരു പ്രതീകമായിട്ടുള്ള മുബാസ് ഓടക്കാലിയാണ്. ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാമിലെ ഈ ഏറ്റവും പുതിയ എപ്പിസോഡിൽ മുബാസ് ഓടക്കാലിയെ നമുക്ക് ക്ഷണിക്കാം. സ്വാഗതം.
സ്വാഗതം.
പൊതുപ്രവർത്തന രംഗത്ത് മുബാസ് ഓടക്കാലി എന്നറിയപ്പെടുന്ന മുബാസ് MH ബിരുദ പഠനവേളയിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിന്നും KSU സംഘടനാ പ്രവർത്തനം ആരംഭിച്ചു. കാലടി ശ്രീശങ്കര സർവകലാശാലയിൽ സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദ പഠനകാലത്തും സ്റ്റുഡൻസ് യൂണിയൻ ഭാരവാഹിയായി പ്രവർത്തിച്ചു. KSU സംസ്ഥാന കമ്മിറ്റിയിൽ ഓർഗനൈസേഷൻ വിഭാഗം ജനറൽ സെക്രട്ടറി ആയിരുന്നു. നിലവിൽ LLB ഒന്നാം വർഷ നിയമബിരുദ വിദ്യാർത്ഥി. ഫെഡറൽ ബാങ്ക് സംഘടിപ്പിച്ച സ്പീക്സ് ഫോർ ഇന്ത്യ മത്സരത്തിലെ സോണൽ വിജയി. പൊതു തെരഞ്ഞെടുപ്പിൽ കന്നി അങ്കത്തിന് 28-ാം വയസ്സിൽ യുവത്വത്തിനുള്ള അംഗീകാരമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി അവസരം നൽകിയ ബഹുമുഖ പ്രതിഭ. യുവതയുടെ ഊർജ്ജസ്വലനായ പ്രതിനിധി. എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് പുല്ലുവഴി ഡിവിഷനിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു മുബാസ് ഓടക്കാലി.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പിന്നെ എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് ഈ പുല്ലുവഴി ഡിവിഷനിൽ നിന്നും താങ്കൾ യുവതയുടെ പ്രതീകമായ മുബാസ് ഓടക്കാലി താങ്കൾ ഐക്യജനാധിപത്യ മുന്നണി UDFന് വേണ്ടിയിട്ട് ജനവിധി തേടുകയാണ്. ഇപ്പോൾ താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ പുല്ലുവഴി ഡിവിഷൻ ഉണ്ടല്ലോ, ഈ ഡിവിഷന്റെ ഒരു പ്രധാനപ്പെട്ട മുൻകാല ചരിത്രത്തിന്റെ ഒരു പോയിന്റുകൾ, അതുപോലെ ഇപ്പോഴത്തെ ഒരു ജനകീയമായ കാഴ്ചപ്പാട്, അത് സമൂഹത്തിലെ താഴെ സാധാരണക്കാരായ ആളുകളുടെ ഒരു കാഴ്ചപ്പാടുകൾ, ഒരു സമീപനം, അതിനെയൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു വികസനപരമായിട്ടുള്ള ആവശ്യങ്ങൾ, ഒരു മുന്നേറ്റങ്ങൾ, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച ഒരു ഡിവിഷനാണ് പുല്ലുവഴി ഡിവിഷൻ. അതിനാൽ തന്നെ നമുക്ക് MLA ഉള്ള, കോൺഗ്രസിന് MP ഉള്ള ഒരു ഇടമാണ് പുല്ലുവഴി. തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ എന്നെ വിജയിപ്പിച്ചാൽ ഈ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് MLA-യെയും MP-യെയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഭരണത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുല്ലുവഴിയിൽ നടന്നതിലേറെ ഇനിയും നമുക്ക് നടക്കാനുണ്ട്. പുല്ലുവഴി ഡിവിഷന്റെ സമഗ്ര വികസനം, വേങ്ങൂർ പഞ്ചായത്ത്, അശമന്നൂർ പഞ്ചായത്ത്, രായമംഗലം പഞ്ചായത്ത്, ഈ 3 പഞ്ചായത്തിന്റെയും വികസനം ഒരു യുവാവെന്ന രീതിയിൽ പുതിയ കാലഘട്ടത്തിന്റെ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തി നന്നായി ചെയ്യാൻ കഴിയുമെന്നാണ് വിശ്വാസം.
പുല്ലുവഴി, പ്രത്യേകിച്ച് പുല്ലുവഴി ഡിവിഷനെ സംബന്ധിച്ച് പ്രാദേശികമായിട്ട് അല്ലെങ്കിൽ മൊത്തത്തിൽ കൂടി ആയിക്കോട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്നതായിട്ടുള്ള ഒരു വിഷയങ്ങൾ എന്തൊക്കെയാണെന്നാണ് മുബാസ് കാണുന്നത്?
തീർച്ചയായും ജില്ലാ പഞ്ചായത്ത് എന്നത് രാഷ്ട്രീയപരമായ പോരാട്ടം നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായും കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ജനദ്രോഹ നടപടികൾ, അതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെ മതവർഗീയവാദമടക്കമുള്ള ഇന്ത്യയെ പിന്നോട്ടടിച്ച നയങ്ങൾ, ഇതെല്ലാം സ്വാഭാവികമായും ചർച്ചയാക്കി തന്നെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ നാടിന്റെ ജനകീയ വിഷയങ്ങളെ കഴിഞ്ഞ 10 വർഷക്കാലം വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെ ഏറ്റെടുത്ത ഒരാളെന്ന രീതിയിൽ ഈ നാടിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. അത് മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയ ഭേദമില്ലാതെ സകല മനുഷ്യർക്കും വേണ്ടി സംസാരിക്കാൻ തന്നെയാണ് ആദ്യം തീരുമാനിക്കുന്നത്. മറ്റൊന്ന്, ഈ സാധാരണക്കാരുടെ ജീവിതം വളരെ ദുസ്സഹമായ ഒരു സാഹചര്യമാണ്. സമസ്ത മേഖലയിലും നികുതി വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത്.
സംസ്ഥാനവും കേന്ദ്രവും ഒരേപോലെ തന്നെ.
കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ. യുവാക്കളെ നമുക്കറിയാം, ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. പെട്രോൾ വില, ഗ്യാസിന്റെ വില, വെളിച്ചെണ്ണയുടെ വില, ഇതെല്ലാം കുടുംബത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗം വീട്ടമ്മമാരെയും തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ഒക്കെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. തീർച്ചയായും ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ച് വളർന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാഥമികമായ പരിഗണന എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ തന്നെയായിരിക്കും.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി അനുകൂലമായാൽ തുടർന്നങ്ങോട്ട് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ താങ്കൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന താങ്കളുടെ ഒരു ആശയങ്ങൾ, ഒരു മാസ്റ്റർ പ്ലാൻ എന്തൊക്കെയാണ്? തന്നെയല്ല, ഈ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഫണ്ട് പര്യാപ്തത, അത് പലപ്പോഴും ഈ വികസന പ്രവർത്തനങ്ങളുടെ വലിയ മുന്നേറ്റം, വലിയ വൻകിട രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കാതെ വരുന്നുണ്ടോ, അതിലൊരു പിന്നോട്ടടിക്കുന്നുണ്ടോ എന്നും ഒക്കെയുള്ള ഒരു അഭിപ്രായം ഒന്ന് പറയാമോ?
തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ഞാൻ വിജയിച്ചാൽ ഒട്ടേറെ വികസന സ്വപ്നങ്ങളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ കേരളം അടിസ്ഥാന സൗകര്യ പ്രാഥമിക കാര്യങ്ങളിലെല്ലാം വളരെ ദൂരം മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേരളത്തിന്റെ ആരോഗ്യ മേഖല, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. സ്വാഭാവികമായും അത് ഈ പുല്ലുവഴി ഡിവിഷനിലുമുണ്ട്. ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ മരണം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൃത്യമായി മരുന്നുകൾ കിട്ടുന്നില്ല, ശസ്ത്രക്രിയ മറ്റും നടത്തുമ്പോൾ ഉണ്ടാകുന്ന പിഴവുകൾ. അപ്പോൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി അടിസ്ഥാന മേഖലയിൽ മെച്ചപ്പെട്ട ആരോഗ്യം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, PHCകളടക്കം എല്ലാ മേഖലയിലും ആരോഗ്യ മേഖല കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പിന്നെ പ്രധാനമായും ഒരു യുവാവും ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചെറുപ്പം നന്നായാൽ അയാളുടെ ലൈഫ് മുഴുവനും നന്നായി എന്നാണ്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ മാനസിക ആരോഗ്യം കുട്ടികളുടെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഡിവിഷനിലുള്ള മുഴുവൻ കുട്ടികളുടെയും മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമഗ്രമായ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കും. കാരണം അത് വരും തലമുറയ്ക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും നല്ല മാനസിക ആരോഗ്യമുള്ള കുട്ടികൾ വളർന്നു വരിക എന്നുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ അതുപോലെ തന്നെ ഒരു MSW കാരൻ എന്ന രീതിയിൽ ഒരുപാട് വിഷനും മിഷനും എനിക്കുണ്ട്. അതെല്ലാം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കും. പിന്നെ ഫണ്ടിന്റെ ഒരു അപര്യാപ്തത പറയുമ്പോൾ എനിക്ക് തീർച്ചയായും ശുഭപ്രതീക്ഷയുണ്ട്. 3 മാസങ്ങൾക്ക് ശേഷം കേരളത്തിന്റെ നിയമസഭയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണി UDF 100-ലധികം സീറ്റുമായി കേരളത്തിന്റെ അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കോൺഗ്രസിന് ഒരു മെമ്പർ എന്ന രീതിയിൽ കോൺഗ്രസിന് ജില്ലാ പഞ്ചായത്ത് ഭരണം ഉറപ്പായുമുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരണവുമുണ്ട്. ഇത്തവണ രായമംഗലം പഞ്ചായത്തും വേങ്ങൂരും അശമന്നൂരും കോൺഗ്രസ് വിജയിച്ചു വരുമ്പോൾ സമഗ്രമായി കോൺഗ്രസിന്റെ ജനപ്രതിനിധികളുള്ള ഒരു 5 വർഷമായിരിക്കും 2025 മുതൽ 30 വരെയുള്ള വർഷക്കാലം. ഈ കാലഘട്ടത്തിൽ മുഴുവൻ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായ ഒരു മാറ്റത്തിന് പുതിയൊരു പുല്ലുവഴിക്ക് വേണ്ടി പ്രവർത്തിക്കും.
പുല്ലുവഴി ഡിവിഷൻ ഈ നാടിനെ അറിഞ്ഞ വികസനത്തിൻ്റെ തുടർച്ചയ്ക്ക് എന്നാണ് താങ്കൾ ഒരു ക്യാപ്ഷൻ അല്ലെങ്കിൽ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമെന്ന നിലയ്ക്ക് ഒരു ക്യാപ്ഷൻ വരുന്നത്. അപ്പോൾ താങ്കളുടെ മനസ്സിൽ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന നിലയിൽ അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാൻ എന്നുള്ള നിലയിൽ നമ്മുടെ ഈ പ്രാദേശികമായിട്ട് നമ്മൾ ഈ ഒരു നാടിനെക്കുറിച്ച് ഉള്ള ഒരു പദ്ധതികൾ, ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപിത ലക്ഷ്യം അല്ലെങ്കിൽ ഒരു വാഗ്ദാനം, അങ്ങനെ ഉള്ള എന്തെങ്കിലും ഒരു ആശയങ്ങൾ ഉണ്ടോ?
തീർച്ചയായിട്ടും ഇത് മുൻ മെമ്പർ ഷൈമി വർഗീസ് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
അതിൻ്റെ തുടർച്ച പലതും പൂർത്തീകരിക്കാതെ അവസാന ഘട്ടങ്ങളിലുള്ള പ്രൊജക്റ്റുകളുണ്ട്, അതിൻ്റെ ഒരു തുടർച്ച, അതുപോലെ തന്നെ പൂർത്തീകരിക്കപ്പെട്ട പ്രൊജക്റ്റുകളുടെ മുന്നോട്ടുള്ള ഒരു പോക്ക്, അതുപോലെ തന്നെ എൻ്റേതായ ചില വികസന കാഴ്ചപ്പാടുകൾ, അതിൽ വീടില്ലാത്ത മനുഷ്യർക്ക് ഒരു കൂര എന്ന സ്വപ്നവുമായി നടക്കുന്ന മനുഷ്യരെ എന്നാൽ കഴിയുന്ന വിധം, നമ്പറൊന്നും ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ പുല്ലുവഴി ഡിവിഷനിൽ എൻ്റെ പേരിൽ വ്യക്തിപരമായ എൻ്റെ എഫേർട്ടിൽ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന തീർച്ചയായും ഒരു പദ്ധതി ഉണ്ടാകും. പിന്നെ ആദ്യമേ സൂചിപ്പിച്ച പോലെ കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പദ്ധതികൾ ഉണ്ടാകും.
അതെ
യൂത്തിന്റെ റെപ്രസെൻറ്റേഷൻ പൊളിറ്റിക്സിൽ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ്. ആ യൂത്തിന്റെ ഇൻവോൾവ്മെന്റ് പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരുന്നതിന് രാഷ്ട്രീയം മോശമായ ഒന്നല്ലെന്നും നാടിൻ്റെ പുരോഗതിക്ക് ചെറുപ്പക്കാരുടെ കോൺട്രിബ്യൂഷൻ വളരെ അത്യാവശ്യമാണെന്ന് അവരെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതുപോലെ എല്ലാ തരത്തിലുള്ള മനുഷ്യർക്കും വിവേചനങ്ങളില്ലാത്ത ഒരു വികസന പ്രവർത്തനം, തുറന്ന കാഴ്ചപ്പാടുകളോടുകൂടിയുള്ള രാഷ്ട്രീയത്തിൽ എന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട നേതാവ് ഉമ്മൻചാണ്ടി സാറ്, അതുപോലെ VD Satheesan, ഇവരെയൊക്കെ മാതൃകയാക്കിക്കൊണ്ട് ഏത് മനുഷ്യനെയും കേൾക്കുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി.
സീനിയർ ആളുകൾ.
ഒരാൾക്കൊരു കാര്യം ചെയ്തു കൊടുക്കാമോ ഇല്ലയോ എന്നതിനപ്പുറം അയാളെ കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ എല്ലാവരെയും കേട്ടുകൊണ്ട് സാധ്യമാകുന്നതെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് എന്റെ താല്പര്യം. തീർച്ചയായും എന്റെ യുവത്വം, എന്റെ ഈ കാലഘട്ടത്തിന്റെ ഊർജം മാക്സിമം പുല്ലുവഴിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ഒരു അവസരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ.
2025 ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് പുല്ലുവഴി ഡിവിഷനിൽ നിന്നും തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കന്നി അംഗത്തിന് തുടക്കം കുറിച്ചിരിക്കുന്ന മത്സരാർത്ഥിയായിട്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിക്കുന്ന മത്സരാർത്ഥിയായിട്ടുള്ള മുബാസ് ഓടക്കാലിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. All the very best.
Thank you. മുന്നേറാം മുബാസിനൊപ്പം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന ഞാനും എന്റെ നാടും എന്ന പരമ്പരയിലെ മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടും വരെ ക്യാമറാമാൻ ഹാരിസ് അലിയോടൊപ്പം Jomy Mathew signing off for team Media City.